ഇടയാങ്ങുന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ.
പൊതുനിരത്തുകളിൽ നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവർക്ക് ഇനി ഗാന്ധിഭവനിൽ സേവന ശിക്ഷ. പത്തനാപുരം ഗാന്ധിഭവനെ ഗതാഗത വകുപ്പിന്റെ സന്മാർഗ പരിശീലന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളും ചെറുപ്പക്കാരുമൊക്കെ മോട്ടോർ വാഹന നിയമങ്ങൾ പരസ്യമായി ലംഘിച്ചുകൊണ്ട് പൊതുനിരത്തുകളിൽ വാഹനമോടിക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മാതൃകാപരമായ ശിക്ഷയും ബോധവൽക്കരണവും നൽകി കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവരെ പിന്മാറ്റുന്നതിനുള്ള ഒരാശയം ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ മുമ്പോട്ട് വെക്കുകയും ഇന്നത് ഒരു ഓർഡറായി പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നത്.
ഇത്തരം നിയമ ലംഘനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾ, അതേപോലെ ചെറുപ്പക്കാർ എന്നിവരെ അശരണരും അതേപോലെ ആലംബഹീനരും ആയിട്ടുള്ള അന്തേവാസികളെ അവരെ അവിടെ ചെന്ന് പരിപാലിച്ച് സാമൂഹ്യ സേവനം നടത്താനുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുകയും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ തന്നെ നേരിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് നമ്മളിവിടെ പത്തനാപുരം ഗാന്ധി ഭവനിൽ നിശ്ചിത കാലം താമസിച്ച് സന്മാർഗ പരിശീലനം നേടുന്നതിനും സേവന ജോലിക്കായി നിയോഗിക്കുന്നതിനും നമ്മളിപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.
സർക്കാർ ഉത്തരവ് കെ എസ് ആർ ടി സിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പ്രമോദ് ശങ്കർ ഗാന്ധിഭവനിലെത്തി ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന് കൈമാറി. നിയമം ലംഘിക്കുന്നവരെ അശരണരും ആലംബഹീനരും കിടപ്പ് രോഗികളും അടക്കമുള്ള അന്തേവാസികളെ പാർപ്പിച്ച് പരിപാലിക്കുന്ന ഗാന്ധിഭവനിൽ നിശ്ചിതകാലം താമസിച്ച് സേവനം ചെയ്യാൻ നിയോഗിക്കുന്നതിലൂടെ മാനസികമായ പക്വതയുണ്ടാക്കാൻ സഹായിക്കുമെന്നും ഗതാഗത വകുപ്പിന്റെ വ്യത്യസ്തവും ഫലപ്രദവുമായ നടപടികളുടെ ഭാഗമാണ് ഈ ഉത്തരവെന്നും പ്രമോദ് ശങ്കർ പറഞ്ഞു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഓരോ ദിവസവും ഗാന്ധിഭവൻ സന്ദർശിക്കാനെത്തുന്നു. പാഠപുസ്തകത്തിനപ്പുറമുള്ള ജീവിത പാഠം അനുഭവിച്ചറിഞ്ഞാണ് അവർ മടങ്ങിപ്പോകുന്നത്. ഗാന്ധിഭവനിലെ ആയിരത്തി മുന്നൂറോളം അന്തേവാസികളിൽ അപകടങ്ങളിൽപ്പെട്ടും പക്ഷാഘാതം ബാധിച്ചുമൊക്കെ കിടപ്പിലായ ഇരുന്നൂറ്റമ്പതിലേറെ പേരുണ്ട്. ഗതാഗത നിയമം ലംഘിച്ചെത്തുന്നവർ അവരെ പരിചരിച്ച് മടങ്ങിപ്പോകുമ്പോൾ നിയമം കൃത്യമായി പാലിക്കുകയും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്ന് ഗാന്ധിഭവൻ സ്ഥാപകൻ പുനലൂർ സോമരാജൻ പറഞ്ഞു.